അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഭാരതത്തിൻ്റെ എഴുപത്തെട്ടാമത് ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിക്കുകയാണ്.
Vande Mataram, Vande Mataram, Vande Mataram.
ഈ ഇൻഡിപെൻഡൻസ് ഡേ എന്നുള്ള വാക്കിനെ ഞാൻ കുറച്ച് സ്ട്രെസ് ചെയ്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ അടുത്ത് കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ അതിനിടയ്ക്ക് പലരോടും ചോദിച്ചു, ഈ പതിനഞ്ചാം തീയതി എന്താണ്, ഇൻഡിപെൻഡൻസ് ഡേ ആണോ റിപ്പബ്ലിക് ഡേ ആണോ? അപ്പോൾ പലർക്കും കൺഫ്യൂഷനാണ്, റിപ്പബ്ലിക് ആണോ ഇൻഡിപെൻഡൻസ് ആണോ? കാരണം നമ്മുടെ മനസ്സിനുള്ളിൽ ഭാരതത്തിനോട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ടെങ്കിലും പല കാര്യങ്ങളും ഇപ്പോഴും നമുക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേര് അതിനകത്ത് പറഞ്ഞത് റിപ്പബ്ലിക് ഡേ ആണെന്ന് പറഞ്ഞു. തെറ്റിച്ച് പറയുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് സ്ട്രെസ് ചെയ്ത് ഞാൻ പറഞ്ഞത് ഇൻഡിപെൻഡൻസ് ഡേ ആണ് എന്ന് പറയുന്നത്. മാത്രമല്ല, ആ വീഡിയോയിൽ തന്നെ കണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു തൊപ്പി വെച്ച ഒരാൾ അയാളുടെ ഫോട്ടോ കാണിച്ചു. ആ ആളാരാണെന്ന് എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്നത്തെ യങ്ങർ ജനറേഷനിലുള്ള കുറേ കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അവരോട് ചോദിച്ചു ഇതുമാതിരി ഇതാരാണെന്ന്. ഇത് വാജ്പേയി അല്ലേ? അല്ല. ഇത് അബ്ദുൾ കലാമല്ലേ എന്നൊരാൾ. അപ്പോൾ പറഞ്ഞു, അബ്ദുൾ കലാമിന് മുടിയൊക്കെ ഇല്ലേ, ഇത് മുടിയൊന്നുമുള്ള മനുഷ്യനല്ലല്ലോ. പറഞ്ഞു വന്നപ്പോഴേക്കും അതിൽ പത്ത് പേരെടുത്ത് ചോദിച്ചാൽ ഒരാൾ മാത്രമേ എന്നെ കറക്റ്റ് ഉത്തരം പറഞ്ഞുള്ളൂ. ആരായിരുന്നറിയാമോ? ചാച്ചാജി നെഹ്റുവിൻ്റെ ഫോട്ടോ ആണ് കാണിച്ചത്. അപ്പം നെഹ്റു എന്ന് പറയുന്ന നമ്മുടെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററിൻ്റെ ഒരു പേര് പോലും നമ്മുടെ പല പിള്ളേർക്കും ഇന്ന് അറിയില്ല എന്ന് പറയുന്നത് വളരെ വളരെ ഖേദകരമായൊരു കാര്യമാണ്. അത് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമ്മളും ആ അവസ്ഥയിലോട്ട് മാറും. കാരണം നമ്മളിത് കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല, കാണുന്നില്ല, ഇതിനെപ്പറ്റിയൊന്നും വിഷയങ്ങൾ ആ ഒരിടത്തും അവതരിപ്പിക്കുന്നില്ല. അപ്പം ഞാൻ എടുത്തു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിൽ നമുക്ക് സ്നേഹമുണ്ടെങ്കിലും നമ്മളാകട്ടെ, നമ്മുടെ മക്കളോടാകട്ടെ, നമ്മുടെ അയൽവക്കക്കാരോടാകട്ടെ, നമ്മളെല്ലാവരോടും ആ ദേശസ്നേഹം കാണിക്കാൻ തന്നെ പറയണം. നേരത്തെ ഞങ്ങൾ ഒരു തമാശ മട്ടിൽ ഒരു കാര്യം പറയായിരുന്നു. ഈ അടുത്ത കാലത്ത് എനിക്ക് പരിചയമുള്ള ഒരാൾ, പേര് പറയുന്നില്ല, ഇൻഡിപെൻഡൻസ് ഡേക്ക് നോക്കിയപ്പോഴേക്കും ഫ്ലാഗ് കാണുന്നില്ല. ഫ്ലാഗ് വാങ്ങിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഫ്ലാഗ് എല്ലാം തീർന്നു പോയി. നേരത്തെ വാങ്ങിക്കണമായിരുന്നു, വാങ്ങിച്ചിട്ടില്ല. അവസാനം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൽപക്കത്ത് നോക്കിയപ്പോൾ ഒരു വർക്ക്ഷോപ്പിൻ്റെ മുമ്പിൽ നല്ല പാറി നടക്കുന്ന ഒരു കൊടി കണ്ടു. ആരും കാണാതെ ആ കൊടിയെടുത്ത് അവിടെ കൊണ്ടുപോയി ദേശസ്നേഹം കാണിച്ചു. പക്ഷെ അതൊരു ദേശസ്നേഹമാണ്. കാരണം അവിടെ ഒരു നിശ്ചയദാർഢ്യമുണ്ട്. പക്ഷേ അതിനകത്ത് ചെറിയ മിസ്റ്റേക്കും ഉണ്ട്. വല്ലവൻ്റെയും മുതലാണ് എടുത്തിരിക്കുന്നത്, അത് പാടില്ല.
Fast.
Uncle, come on.
അങ്കിളിന് തീരെ വയ്യ. ഇന്ന് നിങ്ങളുടെ കൂടെ കളിക്കാൻ വരുന്നില്ല.
ശ്വാസതടസ്സവും ചുമയൊന്നും മാറിയില്ലേ?
ഒന്നും മാറിയിട്ടില്ല.
ഏത് കാലാവസ്ഥ വന്നാലും ഒരസുഖവും നിങ്ങളെ ബാധിക്കണില്ലല്ലോ.
അതിന് ഞാൻ കഴിക്കുന്നത് പ്രാണ പ്ലസ് ആണ്.
പ്രാണ പ്ലസ്?
അതെ അങ്കിൾ, ബ്രോങ്കൈറ്റിസ്, ഇസ്നോഫീലിയ, അലർജി, ചുമ ഇവയ്ക്ക് വളരെ ഗുണപ്രദമാണ് പ്രാണ പ്ലസ്. കൂടാതെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിച്ച് ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നു. ചൈതന്യ ഹെർബൽസ്, ലൈഫിനൊരു പ്ലസ്, പ്രാണ പ്ലസ്.
ഞാനും വാങ്ങിച്ചു പ്രാണ പ്ലസ്. Thanks.
Thanks പ്രാണ പ്ലസിന്.
എന്നാൽ പോലും ആ മനസ്സിലെ സ്നേഹം അല്ലെങ്കിൽ ദേശത്തിനോടുള്ള ആ ഒരു ഇഷ്ടമാണ് അവിടെ കാണിക്കുന്നത്. ഇതേപോലെ നമ്മളൊക്കെ എല്ലാവർക്കും ആ ഒളിഞ്ഞു കിടക്കുന്ന ആ ഒരു ദേശസ്നേഹം, നമ്മൾ എസ്പെഷ്യലി കേരളത്തിൽ കിടക്കുന്നവർ ഇത് കൂടുതൽ അറിയുന്നില്ല. നമ്മുടെ ജവാന്മാർ നമുക്ക് വേണ്ടി എത്ര പൊരുതുന്നു, അല്ലെങ്കിൽ ഡൽഹി ആ ഒരു ഏരിയകളിലൊക്കെ നടക്കുന്ന റൈറ്റ്സ്, അല്ലെങ്കിൽ കാശ്മീരിൽ നടക്കുന്ന റൈറ്റ്സ്, ഇതൊക്കെ നമ്മളെ ഇന്ത്യയെ ബാധിക്കുന്നതാണ്, പക്ഷെ കേരളത്തിനെ ബാധിക്കുന്നതല്ല. കേരളത്തിൽ നമ്മൾ ആരും ഇത് അറിയുന്നില്ല. ഇതറിയാതിരിക്കുമ്പോൾ നമുക്കതിൻ്റെ സീരിയസ്നെസ് പലപ്പോഴും വരാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ദേശ ദേശസ്നേഹം കുറച്ച് കുറഞ്ഞു പോകുന്നത്. അത് കുറച്ച് കൂട്ടണം. നമ്മളെല്ലാവരും ഇങ്ങനത്തെ ദിനങ്ങളിൽ നമ്മളിങ്ങനെ ഒത്തുചേരണം. ഇതൊക്കെ ഒരു ഏറ്റവും മഹത്കരമായ കാര്യം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം വേറൊരു കാര്യം കൂടി ചോദിച്ചാൽ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഈ നയൻറ്റീൻ ഫോർട്ടി സെവനിൽ നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേ വരുന്ന ദിവസം പതിനഞ്ചാണല്ലോ. അന്നത്തെ ദിവസം തന്നെയാണ് പാകിസ്ഥാനും വിഭജിച്ചു പോയത്. പാകിസ്ഥാൻ്റെ ഇൻഡിപെൻഡൻസ് ഡേ എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഒരു ദിവസം മുന്നെയാണ്. ഇത് പലർക്കും അറിയില്ല. രണ്ടും ഒരേ ദിവസമാണ് സംഭവിച്ചെങ്കിലും അവർക്ക് ഒരു ദിവസം മുമ്പേ കൊടുക്കുകയും പതിനാലാം തീയതി ആക്കുകയും നമുക്ക് പതിനഞ്ചാം തീയതി ആക്കുകയാണ് ചെയ്തത്. അങ്ങനെ കുറേ സംസാരിക്കാനാണെങ്കിൽ വിഷയങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.